മാലിത്തുരുത്ത് മാടി വിളിക്കുന്നു.സഞ്ചാരികളെ ഇതിലെ ഇതിലെ. നമസ്കാരം, JanaShabdam Newsിലേക്ക് സ്വാഗതം. കണ്ണും കരളും ഇവിടെ കുളിരണിയും. വിനോദസഞ്ചാരികളെ മാടി വിളിച്ച് വെച്ചൂച്ചിറ പരുവയിലെ മാലിത്തുരുത്ത്. തുരുത്തിന് 2 ഏക്കർ വിസ്തീർണമാണുള്ളത്. നാലു വശവും പമ്പാ നദി ചുറ്റപ്പെട്ട് കിടക്കുന്നു. തരിമണലും വിവിധതരം വൃക്ഷങ്ങളും ഈറ്റക്കാടുകളും നിറഞ്ഞു നിൽക്കുന്നു. പെരുന്തേനരുവിയിൽ എത്തുന്നവർക്ക് സമയം ചിലവിടാൻ പറ്റിയ ഇടമാണിത്. മനോഹരമായ ഈ പ്രദേശം വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നാട്ടുകാർ മാലി എന്ന് വിശേഷിപ്പിക്കുന്ന പമ്പാ നദിയിലെ തുരുത്ത് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന കേന്ദ്രമാണ്. വെച്ചൂച്ചിറ പരുവയിൽ നദിയുടെ മധ്യത്തിലായാണ് ഈ തുരുത്ത്. ഈറ്റക്കാടുകളിൽ കൂടുകൂട്ടിയിരിക്കുന്ന കാട്ടുകോഴികളുടെയും അപൂർവയിനം പക്ഷികളുടെയും സാന്നിധ്യം ഏറെ ആകർഷകമാണ്. ചില സീസണുകളിൽ പക്ഷികളും തുമ്പിയും പൂമ്പാറ്റയുമൊക്കെ കൂട്ടത്തോടെ എത്താറുണ്ട്. ഉച്ചസമയത്തും കാറ്റുകിട്ടുന്ന ഇവിടെ കാടിന്റെ കുളിർമയും ഭംഗിയും ആസ്വദിക്കാൻ കഴിയും. അപൂർവം സന്ദർഭങ്ങളിൽ നദി കടന്ന് കാട്ടുപോത്തും ആനയും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ തുരുത്തിലെത്താറുണ്ട്. തുരുത്തിന്റെ അക്കരെ വനത്തോട് ചേർന്ന ഭാഗത്ത് ഈറ്റക്കാടുകളിൽ പഴയ കടുവാത്താരയുണ്ടെന്ന് ആദിവാസി വിഭാഗത്തിലെ മുതിർന്നവർ പറയുന്നു. ഈ തുരുത്തിന് സമീപമാണ് പരുവ മഹാദേവ ക്ഷേത്ര ആറാട്ടുകടവ്. വർഷങ്ങളോളം സ്വകാര്യ വ്യക്തി കൃഷി ചെയ്തു വരികയായിരുന്ന ഈ പ്രദേശം 10 വർഷം മുൻപാണ് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തത്. പെരുന്തേനരുവിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുതുതായി സ്ഥാപിച്ചിട്ടുള്ള ഗോവേണി ഇറങ്ങി നടന്ന് തുരുത്തിന്റെ അടുത്തെത്താം. നദിയിൽ വെള്ളം കൂടുതലുള്ളപ്പോൾ നദി കടക്കാൻ പ്രയാസമാണ്. വെള്ളം കുറവുള്ളപ്പോൾ മാത്രമേ പരുവ കരഭാഗത്തുകൂടി ഇവിടെ എത്താൻ സാധിക്കൂ.
പെരുന്തേനരുവി ടൂറിസത്തിന്റെ ഭാഗമായിട്ട് പമ്പയാറ്റിൽ 2-3 കിലോമീറ്റർ താഴെ ചെക്ക് ഡാം നിർമ്മിക്കുകയും അവിടെ ബോട്ട് സർവീസ് നടത്താമെന്ന് സർക്കാർ ഏറ്റിട്ടുള്ളതും അതിന്റെ ഭാഗമായി പരുവയുടെ ഭാഗത്തായിട്ട് പമ്പയാറിന്റെ സെൻറ്ററിൽ ഒരു 2-3 തുരുത്തുള്ളത് ഫലപ്രദമായിട്ട് ടൂറിസത്തിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഷട്ടറുകൾ പണിത് അത് വിപുലമാക്കണമെന്നുള്ള അഭിപ്രായമാണ് പരുവ നിവാസിയായ ഞങ്ങൾക്കുള്ളത്.
അത്തിക്കയം കടുമീൻചിറ പരുവ നവോദയ റോഡിൽ പരുവ മഹാദേവ ക്ഷേത്രത്തിന് താഴെയുള്ള മധുപ്പടിയിൽ നിന്ന് 100 മീറ്റർ സഞ്ചരിച്ചാൽ തുരുത്തിന്റെ അടുത്തെത്താം. കട്ടിക്കൽ അരുവിക്ക് സമീപം മിനി ഡാം നിർമ്മിച്ച് തുരുത്തിനെയും ഉൾപ്പെടുത്തി വിശാല വിനോദ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കഴിയും. തുരുത്ത് പാർക്ക് രൂപത്തിലേക്ക് മാറ്റിയാൽ വിനോദസഞ്ചാരികൾക്ക് പ്രയോജനകരമാകും. ഇതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. തുരുത്തിന്റെ സ്വാഭാവിക ഭംഗിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ വിനോദസഞ്ചാര പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Ranni.